വടക്കുന്നാഥൻ ക്ഷേത്ര മൈതാനത്തിൻ്റെ അഥവാ നമ്മളെല്ലാം ദീർഘകാലമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്വരാജ് റൗണ്ടിനോട് ചേർന്നിട്ടുള്ള തേക്കിൻകാട് മൈതാനം എന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം പ്രധാനമന്ത്രിയുടെ വരവിന് വേണ്ടി മാത്രമായി അനാവശ്യമായ കേന്ദ്രങ്ങളിൽ കൂടി വൃക്ഷശിഖരങ്ങളൊക്കെ മുട്ടിമുറിക്കുക എന്നൊക്കെ പറയുന്നത് തൃശ്ശൂരിന് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ കാര്യമാണ്. നേരത്തെ അവിടെ നടക്കുന്ന ഏതെങ്കിലും ഓരോ ചെറിയ സംഭവങ്ങളിൽ പോലും വികാരപരമായിട്ടുള്ള വിഷയങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരാരും ഇപ്പോൾ അതിനോട് പ്രതികരിക്കുന്നതായി കാണുന്നില്ല. നേരത്തെ അവിടുത്തെ ചെറിയ ചില മരമുറിയുമായി ബന്ധപ്പെട്ട് വടക്കുന്നാഥൻ്റെ ജടകൾ മുറിക്കുന്നതാണ് എന്ന് പ്രഖ്യാപിച്ചവരൊന്നും ഇപ്പോൾ അഭിപ്രായം പറയുന്നതും കാണുന്നില്ല. സാധാരണ നിലയിൽ ഉണ്ടാകേണ്ടതിനേക്കാൾ വലിയ വിധത്തിൽ എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത വിധത്തിലുള്ള നടപടികളാണ് ചെയ്തത്. അതിനെ ആശയപരമായിട്ട് നേരിടേണ്ടതാണ്, ആശയപരമായി ഉയർത്തിപ്പിടിക്കേണ്ടതാണ്, ആ വിഷയങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തേണ്ടതാണ്. ഞാൻ തന്നെ നേരിട്ട് ആ കാര്യം പറയുകയും ചെയ്തു. ആശയപരമായി ഇത്തരം കാര്യങ്ങളെല്ലാം വിശദീകരിക്കലാണ് ഏറ്റവും നല്ലത് എന്നാണ് അഭിപ്രായം. പക്ഷേ ഇതൊക്കെ ഒരു കേരളത്തിലെ പ്രത്യേകിച്ച് സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ മനസ്സിലുണ്ടാകും. അതൊന്നും മായ്ച്ചു കളയാൻ ആർക്ക് സാധ്യവുമല്ല.
TN Prathapan MP എന്നൊരു കാര്യം പറഞ്ഞത്, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJPയും കോൺഗ്രസും തമ്മിലാണ് ഒരു മത്സരമെന്ന്. പ്രത്യേകിച്ച് CPM മത്സരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ഇക്കാര്യത്തിൽ എന്താണ് CPM പ്രതികരണം?
ഞാൻ അദ്ദേഹം പറഞ്ഞത് കേട്ടില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീൽഡിൽ പോയ അനുഭവമില്ലാത്തതിൻ്റെ പേരിലാണെന്ന് ഞാൻ പേടിക്കുന്നു. കാരണം ഫീൽഡിൽ പോയാൽ മനസ്സിലാകും എന്താണ് യഥാർത്ഥ കാര്യമെന്ന്. എൻ്റെ പ്രധാനപ്പെട്ട പേടി, congress ഇങ്ങനെ BJPയെ സഹായിച്ച് സഹായിച്ച് എത്ര കാലം മുന്നോട്ട് പോകും? 5 ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ അനുഭവങ്ങളിൽ നിന്നും congress പാഠം പഠിക്കേണ്ടതാണ്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് വിഹിതം തരാത്ത പ്രശ്നങ്ങളിലുൾപ്പെടെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ശക്തമായ നിലപാടെടുക്കാൻ പേടിച്ച് കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരെ നിലപാടെടുക്കുമ്പോൾ എന്തേ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഈ മൃദു സമീപനം എന്ന ചോദ്യമാണ് ഞങ്ങളെല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോൾ വീണ്ടും പറയുന്നു, തൃശ്ശൂരിൽ ഏതെങ്കിലും വിധത്തിൽ BJPയും കോൺഗ്രസും തമ്മിലുള്ള പരസ്പര മത്സരമുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല എന്ന് കേരളത്തിൻ്റെയോ തൃശ്ശൂരിൻ്റെയോ രാഷ്ട്രീയം അറിയുന്ന, താഴത്തുപോയി സാധാരണക്കാരുടെ വികാരം അറിയുന്ന എല്ലാവർക്കും അറിയാം. തൃശ്ശൂരിൽ മത്സരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും UDFും തമ്മിലാണ്, ഐക്യ ജനാധിപത്യ മുന്നണിയും തമ്മിലാണ്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂർ കണ്ടാരും സുഖിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സീറ്റ് കരസ്ഥമാക്കും. പക്ഷേ ഞങ്ങൾ തമ്മിലല്ല മത്സരം എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ആരെയെങ്കിലും സഹായിക്കാനാണെങ്കിൽ ആരൊക്കെ എന്തൊക്കെ കരുതിയാലും കേരളത്തിലെ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും തന്നെയാണ്. അനുഭവങ്ങളത് ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ അനുഭവങ്ങളുടെ കുറവാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. BJPയെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെടുകയും മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്തതുകൊണ്ട് ഗുണമാകില്ല എന്ന് congress പൊതുവിൽ മനസ്സിലാക്കേണ്ട ഒരു കാലമായിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.